ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ചർച്ച രാഹുൽ ഈശ്വറിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ, രാഹുൽ ഈശ്വർ ഒരു പുരുഷ കമ്മീഷൻ വേണം എന്നൊരു വാദവുമായി മുമ്പോട്ട് വരുന്നു. ചാനൽ ചർച്ചകൾ കൊടുമ്പിരി കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിൽ ഒരു മുഖ്യധാരാ മാധ്യമ പ്രവർത്തനം അല്ലെങ്കിൽ അതിന്റെ ഹെഡ്ലൈനായിട്ട് വന്നൊരു കാര്യമായിരുന്നു പുരുഷ കമ്മീഷൻ വേണോ എന്നൊരു ചോദ്യവും കുറെ ആളുകൾ അതിനെ ചർച്ച ചെയ്യുകയും ചെയ്യാണ്. ശരിക്കും പുരുഷൻ എവിടെയെങ്കിലുമൊക്കെ പീഡിപ്പിക്കപ്പെടുന്നു അല്ലെങ്കിൽ മാനസികമായൊക്കെ പീഡിപ്പിക്കപ്പെടുന്നു, കുറ്റാരോപിതനാകുന്നു എന്ന കൺസെപ്റ്റാണ് രാഹുൽ ഈശ്വർ പങ്കുവെക്കുന്നത്. അപ്പൊ അങ്ങനെയെങ്കിൽ ജനാധിപത്യ വിശ്വാസിയായ ഒരാൾ ശരിക്കും അത് ഓക്കെ നല്ലൊരു കാര്യമല്ലേ എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ നമ്മുടെ ചാനലിൽ അത് ചർച്ച ചെയ്തത് ശരിക്കും അത് ആവശ്യമാണോ അല്ലെങ്കിൽ അല്ല എന്ന് പറയാൻ 100 ആളുകളും ആണെന്ന് പറയാൻ ഒരു രാഹുൽ ഈശ്വറും എന്നൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു.
അതെ അതെ, അതാണ് ഇതിന്റെ ഒരു പ്രശ്നം.
ശരിക്കും എന്താ തോന്നുന്നത്, അങ്ങനെ ഒരു ആശയം വേണോ?
വെച്ചാൽ ഇതെന്തുകൊണ്ട് ഇങ്ങനെ ഒരു ചർച്ച ഉണ്ടാവുന്നു, എന്തിന് നമ്മൾ ഇതിൽ കുറച്ച് തലങ്ങളുണ്ട്, എന്തുകൊണ്ട് വനിതാ കമ്മീഷൻ ഉണ്ടായി, അതിന്റെ കാരണമുണ്ട്, ചരിത്രപരമായി അതിന് കാരണമുണ്ട്.
അതെ അതെ അതെ,
പുരുഷ കമ്മീഷൻ ഇല്ലാതെ വനിതാ കമ്മീഷൻ ഉണ്ടാവാൻ കാരണം ചരിത്രപരമായി സ്ത്രീകളെ പലയിടങ്ങളിലും എന്ത് ചെയ്തിട്ടുണ്ട്, അത് തഴഞ്ഞിട്ടുണ്ട്, വലിയ പ്രശ്നങ്ങൾ അവരനുഭവിച്ച്.
വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതെ, ഉണ്ടാകുന്നുണ്ട്
ഇപ്പോഴും നമ്മൾ ഈ കുറച്ച് എലൈറ്റുകളെ മാത്രം നോക്കിയാൽ പോരല്ലോ, താഴേക്കടയിൽ സമൂഹത്തിന്റെ താഴേക്കടയിലേക്ക് നോക്കുമ്പോൾ സ്ത്രീകൾ വലിയ രൂപത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരൊക്കെ ഉണ്ട്, ഗാർഹിക പീഡനങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അവരുടെയൊക്കെ ഉന്നമനത്തിന് വേണ്ടിയും അവരൊക്കെ രക്ഷിക്കാൻ വേണ്ടിയും ഒരു നല്ല രൂപത്തിൽ ഫംഗ്ഷൻ ചെയ്യുന്ന ഒരു വനിതാ കമ്മീഷൻ നിർബന്ധമാണ്. അതുകൊണ്ടാണ് അതങ്ങനെ ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഇങ്ങനെ ഒരു ചർച്ചക്കുള്ള ഒരു നിലമൊരുങ്ങുന്നത് എങ്ങനെയാണ്? ഇത് എന്തൊരു കാര്യത്തിന്റെ എക്സ്ട്രീമിലേക്ക് പോകുമ്പോൾ റിയാക്ഷണറി മൂവ്മെന്റുകൾ ഉണ്ടാവും. പക്ഷെ ഇത് ഒരു ടോക്സിക് ആയിട്ടുള്ള ഫെമിനിസത്തിലേക്ക്, toxic feminism ത്തിലേക്ക് പോവുകയാണ്. എന്നുവെച്ചാൽ ഫെമിനിസം എന്ന് പറഞ്ഞാൽ ഒരു പുരുഷ വിരുദ്ധതയാണ് എന്ന രൂപത്തിലേക്ക് പോവുകയും നിയമങ്ങളെ അടക്കം ആ നിലക്ക് മിസ്യൂസ് ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. അപ്പോൾ ഇന്ത്യൻ നിയമപ്രകാരം ഒരു പീഡനം അനുഭവിച്ചു എന്നൊരു സ്ത്രീ പറഞ്ഞാൽ ആ മൊഴി മതി എന്ത് ഒരാൾക്കെതിരെ കേസെടുക്കാൻ.
ജയിലിടാൻ. അതെ അതെ,
അപ്പോൾ അത് എന്തുകൊണ്ട് അങ്ങനെ ഉണ്ടായി? സ്ത്രീകൾ അങ്ങനെ സുരക്ഷയ്ക്ക് വേണ്ടിയും അത് അവിടെ കൂടുതൽ ഫോർമാലിറ്റീസും ഇടങ്ങാറാക്കാതെ സ്ത്രീക്ക് പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണം, അങ്ങനെ സംഭവിച്ചാൽ പെട്ടെന്ന് തന്നെ അതിന് നീതി കിട്ടണം എന്നുള്ളത് കൊണ്ടാണ്.
അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്. അതെ, കിട്ടണം, നീതി കിട്ടണം.
പക്ഷെ അതിനെ മിസ്യൂസ് ചെയ്യാൻ തുടങ്ങാൻ, തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ആളുകൾക്കെതിരെ അങ്ങനെ പീഡന പരാതികൾ കൊടുക്കുക, അതുപോലെ തന്നെ അലിമണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുരുഷന്മാരെ ഉപദ്രവിക്കുന്ന രൂപത്തിലേക്ക് അങ്ങനെ പോവുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ട നിയമങ്ങൾ പുരുഷവിരുദ്ധമായി ഈ പറഞ്ഞ ടോക്സിക് ഫെമിനിസം ഉപയോഗിക്കുകയും, ഏത് പറയാന്ന് ചോദിച്ചാൽ ഇപ്പോൾ ക്ലബ് ഹൗസിന്റെ കാലഘട്ടത്തിലൊക്കെ കേട്ടൊരു വളരെ രസകരമായിട്ടുള്ള, രസകരം എന്ന് പറയാൻ പറ്റില്ല, പിന്നെ പരിതാപകരമായൊരു വാചകം എന്താണെന്ന് ചോദിച്ചാൽ ഇവരൊക്കെ ഈ പറഞ്ഞ ഫെമിനിസത്തെ എതിർക്കുന്ന ആളുകളൊക്കെ നന്നായി സൂക്ഷിച്ചു നിന്നോ, ഞങ്ങൾക്കതിന് ജസ്റ്റ് ഒരു മൊഴി മതി എന്നുള്ളതാണ്.
കിട്ടുന്ന നിയമത്തെ മിസ്യൂസ് ചെയ്യുന്നു.
ഇങ്ങനെ പറയുന്ന അവസ്ഥയിലേക്ക് പോവാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഏതൊരു സൊസൈറ്റിയിലും ഒന്നിന്റെ എക്സ്ട്രീമിലേക്ക് പോകുമ്പോൾ അതിന്റെ റിയാക്ഷൻ ഉണ്ടാവും. ടോക്സിക് ഫെമിനിസം ടോക്സിക് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യുന്നു, ഇപ്പുറത്തെ മെനിനിസം എന്നൊക്കെ പറഞ്ഞു, മെൻ റൈറ്റ് മൂവ്മെന്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉണ്ടായി വരുന്നു.
അതെ, മെനിനിസ്റ്റുകൾ ഉണ്ടായി വരും.
അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യുന്നു, സ്വാഭാവികമായിട്ട് പുരുഷന്മാർക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഈ ജോലിയുമായി ബന്ധപ്പെട്ടുള്ള സ്ട്രെസ്സുകൾ കൊണ്ടും ആത്മഹത്യയുടെ കണക്കെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ പുരുഷന്മാർക്ക് പ്രശ്നങ്ങളുണ്ട്.
പുരുഷന്മാർ കൂടുതലാണ്. അതെ അതെ
അത് മുൻപേ ഉണ്ട്, പക്ഷെ അത് വലിയ രൂപത്തിൽ എസ്കലേറ്റ് ചെയ്യുന്ന രൂപത്തിലേക്കാണ് ഈ ടോക്സിക് ഫെമിനിസത്തിന് മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഈ മെൻസ് റൈറ്റ്സ് അസോസിയേഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നിട്ടുള്ള ആ ഒരു സംഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ ആ ഭാരവാഹികളൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ, രാഹുൽ ഈശ്വറിനെ കുറിച്ചല്ല പറയുന്നത്, മറ്റുള്ളവരൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ അതിൽ കുറച്ച് സംശയങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ അതിൽ. പക്ഷേ പൊതുവിൽ ഈ ആശയം അല്ലെങ്കിൽ അതിൻ്റെ ഒരു റിയാക്ഷണറി മൂവ്മെന്റ് എന്നുള്ള നിലക്ക് സ്വാഭാവികമായിട്ടാണ് മനസ്സിലാക്കുന്നത്.
ആശയം
അതിൽ എങ്ങനെയാണ് അതിനെ പിന്നെ ഒരു ചോദ്യം ചെയ്യാൻ പറ്റുന്നത്?
സ്വാഗതാർഹമാണ്. അതെ, ഒരു ചർച്ചയ്ക്ക് വിഷയമാകുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല.
യെസ്, അതെ, യെസ്,
ഇപ്പൊ ഈ ടോക്സിക് ഫെമിനിസത്തെ പറ്റി പറയുമ്പോൾ KR മീരയുടെ വിവാദപരമായ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. ശരിക്കും അവരെയൊക്കെ നമ്മൾ മുമ്പേ കണ്ടിരുന്നത് സ്ത്രീകൾക്ക് വേണ്ടി എഴുതുന്ന അവരുടെ എഴുത്തുകളിലൊക്കെ ഒരു സ്ത്രീ ചായ്വുണ്ട് എപ്പോഴും. അവര് സ്ത്രീകൾ എത്രത്തോളം ബഹുമാനിക്കുന്ന ഒരാളായിട്ടാണ് നമ്മൾ കണ്ടിരുന്നത്. പക്ഷേ ഇവർക്ക് ഇത് തലയിൽ കയറിയിട്ടാണോ എന്നറിയില്ല, സ്ത്രീ എന്ത് ചെയ്താലും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് ഒരു സ്ത്രീ പക്ഷവാദം, അത് എന്ത് ചെയ്താലും സ്ത്രീ പക്ഷവാദമാകുന്ന ഒരു നിലയിലേക്ക് ഇവരെ ഈ പറയുന്ന toxic feminism കൊണ്ട് എത്തിച്ചിട്ടുണ്ട്.
അതെ അതെ, അതിന്റെ ഏറ്റവും നല്ല ഒരു ക്ലാസിക് എക്സാമ്പിൾ ആണ് KR മീരയുടെ ആ statement.
ഈ KR Meera സംബന്ധിച്ച്
കാരണം വെച്ചാൽ ഇത് ഇങ്ങനെ പോയി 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 ശരിയാണ്, പലതരത്തിലുള്ള പുരുഷന്മാർ സ്ത്രീകളെ പ്രയാസപ്പെടുത്തിയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അത് ഒരു എന്താ ജന്മനാ ഉള്ളൊരു ട്രെയ്റ്റ് പോലെയാണ് ഇവര്. എന്ന് വെച്ചാൽ നമ്മൾ ക്രിസ്ത്യാനിറ്റിയിലൊക്കെ പറയും ആദിപാപം എന്നൊക്കെ പറയുന്നത്, വെച്ചാൽ എല്ലാവരും ഒരു പാപത്തോടു കൂടിയാണ് ജനിക്കുന്നത് എന്ന് പറയുന്നത്.
ആദിഭാവമില്ല ജനിക്കുന്നത്
അതേപോലെ പുരുഷന്മാർ മൊത്തത്തിൽ പാപികളാണ്.
പാപിയാണ്.
അവര് ബൈ ഡിഫോൾട്ട് അവരെന്താണ് ഒരു പാപത്തിന്റെ പൊസിഷനിലാണുള്ളത്, അവര് മോശക്കാരാണ്.
ആ
അതുകൊണ്ട് അവരെന്ത് ചെയ്താലും അവരെ എന്ത് ചെയ്താലും പ്രശ്നമില്ല, അല്ലെങ്കിൽ സ്ത്രീകൾ എന്ത്. അതുകൊണ്ടാണ് ഈ കഷായം കൊടുക്കുന്നത് ഒരു തമാശയായിട്ട്. എങ്ങനെയാണ് ആ ഒരു കേസ്, ഇപ്പൊ ഷാരോൺ എന്ന് പറയുന്ന ഗ്രീഷ്മ ആ ഒരു കേസ് നമ്മൾ നോക്കുകയാണെങ്കിൽ എങ്ങനെയാണ് കുറച്ചൊരു ഒരു എന്താ പറയാ മനുഷ്യത്വമുള്ള ഒരാൾക്ക് അതിനെ തമാശയാക്കാൻ പറ്റുക? ഇഷ്ടപ്പെടുന്ന ഒരാളെ പിന്നെ അത്രയും വലിയ രൂപത്തിൽ വഞ്ചിക്കുകയും അയാൾ പെടഞ്ഞ് മരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അറിയുമ്പോൾ പോലും തിരിഞ്ഞ് ചിന്തിക്കാത്ത അത്രയും വേസ്റ്റ് കേസ്. സാധാരണ എന്തെങ്കിലും ചെറിയ രൂപത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കേസാണെങ്കിൽ നമുക്കത് പിന്നെയും എന്തെങ്കിലും എക്സ്ക്യൂസുകൾ കൊടുക്കാം. ഇത് ഈ വിഷയത്തിൽ പറയാൻ പറ്റുന്ന ഏറ്റവും വേസ്റ്റ് കേസ്, അതുകൊണ്ട് കോടതി പോലും വധശിക്ഷയ്ക്ക് കൊടുത്ത അത്രയും വേസ്റ്റ് കേസ്.
അതെ,
ആ വിഷയത്തെയാണ് ഒരു പരിഹാസമായി എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതെങ്ങനെയാണത്? അതിന് കയ്യടികൾ ഉയരുകയാണ്. അതാണ് അവരത് പറഞ്ഞു എന്നുള്ളത് ആ ഒരു സ്ത്രീയുടെ അല്ലെങ്കിൽ അവരുടെ ഒരു പ്രശ്നമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നതല്ല, ഒരു സൊസൈറ്റി അതിനെ ആ രൂപത്തിൽ കണ്ടീഷൻ ചെയ്യപ്പെടുകയാണ്. നിങ്ങൾ വേണമെങ്കിൽ കഷായം തന്ന് ഈ മരണപ്പെട്ട ഷാരോണിന്റെ ഗതി പുരുഷന്മാരെ നിങ്ങൾക്ക് ഉണ്ടാവട്ടോ എന്നൊരു തമാശ പറയുമ്പോൾ അതിന് കയ്യടിക്കുന്ന രൂപത്തിലേക്ക് പ്രബുദ്ധരായ ആൾക്കാരാണല്ലോ ആ സദസ്സിൽ വരിക, LFന്റെ സദസ്സിൽ.
ജനങ്ങൾ മാറുന്നു, കേരളം മാറുന്നു. അതെ അതെ അതെ
അവിടുന്ന് കയ്യടി ഉയരുക എന്ന് പറഞ്ഞാൽ ഇത് കുറച്ചധികം പിടിവിട്ടിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഒക്കെ അടിസ്ഥാനം എന്ന് പറയുന്നത് പുരുഷൻ സ്ത്രീ എന്ന് പറയുന്ന എപ്പോഴും ഇങ്ങനെ പരസ്പരം കലഹിച്ചു നിൽക്കുന്ന രണ്ട് എൻറ്റിറ്റികളാണ് എന്ന ഒരു പാട്രിയാർക്കി എന്ന് പറയുന്നത്. പാട്രിയാർക്കിയുടെ പല വകഭേദങ്ങൾ പല സ്ഥലത്തുണ്ട്. പക്ഷേ പാട്രിയാർക്കി എന്ന് പറയുന്നത് ഡിഫോൾട്ടാണ്.
അതെ അതെ.
അത് ചരിത്രാതീത കാലം തൊട്ടേ പുരുഷനും സ്ത്രീ ഇങ്ങനെ കലഹിച്ച് നിൽക്കുന്ന രണ്ട് എൻറ്റിറ്റികളാണ് എന്ന ഒരു ഫെമിനിസത്തിന്റെ തന്നെ ഒരു അടിസ്ഥാനത്തിൽ നിന്നാണ് ഈ ഒരു പ്രശ്നമൊക്കെ ഉണ്ടാകുന്നത്.
ധാരണ
ഇപ്പോൾ ഇതുപോലെ ഈ കമ്മ്യൂണിസം ഇപ്പോൾ പറയും മുതലാളിത്തം തൊഴിലാളികളും അത് അങ്ങനെ എപ്പോഴും കലഹിച്ചുകൊണ്ടേ ഇരിക്കുള്ളൂ, അവർ ഒരു രമ്യത പറ്റൂല.
തൊഴിലാളിത്തം.
അതേപോലെയാണ് പുരുഷനും സ്ത്രീ എപ്പോഴും കലഹിക്കേണ്ടത്. അങ്ങനെയല്ല നമ്മൾ പറയുന്നത്, പുരുഷനും സ്ത്രീയും സമൂഹത്തിന്റെ ഭാഗങ്ങളാണ്, രണ്ട് പകുതികളാണ്. അവർ പരസ്പര സഹകരണത്തോടെയാണ് പോകേണ്ടത്. എവിടെയെങ്കിലും സ്ത്രീ പുരുഷനെ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ അത് ഇല്ലാതാക്കണം, സ്ത്രീ പുരുഷനെയോ പുരുഷൻ സ്ത്രീയെ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ അത് ഇല്ലാതാക്കണം. പക്ഷേ ഇത് എപ്പോഴും ഇങ്ങനെ രണ്ട് വിരുദ്ധ ധ്രുവങ്ങളായിട്ട് മാത്രം മനസ്സിലാക്കുന്നിടത്താണ് ഫെമിനിസത്തിന് പറ്റിയ പ്രശ്നം. അതാണ് ഈ ടോക്സിക് ഫെമിനിസത്തിലേക്കൊക്കെ എത്തിപ്പെടുന്നത്. അവർ വളരെ ആത്മാർത്ഥമായി ഫെമിനിസത്തിൽ വിശ്വസിക്കുന്നതുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. പക്ഷേ അതിന്റെ അപകടം ആളുകൾക്ക് മനസ്സിലാവണം എന്നുള്ളതാണ്.
അതെ അതെ. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. Thank you for coming and thank you so much.